ഈയിടെയായി ആൻറ്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയുന്നതിന് വേണ്ടി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയല്ലാതെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം സർക്കാർ പാസ്സാക്കുകയുണ്ടായി. എന്താണ് ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം? എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? അതായത് നമുക്കിപ്പോൾ ചെറിയൊരു ജലദോഷം, പനി അല്ലെങ്കിൽ തൊണ്ടവേദന, അതല്ല വേറെ എവിടെയെങ്കിലും ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ നേരിട്ട് പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആൻറ്റിബയോട്ടിക് വാങ്ങി കഴിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക്കുകൾ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ അസുഖങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ പോലുള്ള മൈക്രോ ഓർഗാനിസംസിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് തൊണ്ടയിലിപ്പോൾ അസുഖം ഉണ്ടാക്കുന്ന ഒരു തരം ബാക്ടീരിയ ആയിരിക്കണമെന്നില്ല മൂത്രത്തിൽ പഴുപ്പുണ്ടാക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ സ്കിന്നിന് സ്കിന്നിന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് ആ തരത്തിലുള്ള ബാക്ടീരിയ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോ തരത്ത് ഓരോ സ്ഥലത്തിലുള്ള ഇൻഫെക്ഷൻ അനുസരിച്ചിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളായിരിക്കും എഴുതുക. അപ്പോൾ ഒരു കോഴ്സ് എന്നുള്ളത് ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ചില ആൻറ്റിബയോട്ടിക്കുകൾ പത്ത് ദിവസം വരെ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ക്ലിയർ ആകുന്നത് വരെ. ആ ഒരു കോഴ്സ് എടുക്കുന്ന ഉപയോഗ എടുക്കുന്നതിനോട് കൂടിയാണ് ഈ ബാക്ടീരിയ ശരീരത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തു പോകുന്നത്. എന്നാൽ ഈ ആൻറ്റിബയോട്ടിക് നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ അത് അഞ്ച് ദിവസം ആറ് ദിവസം എന്നുള്ളതിന് പകരം രണ്ടോ മൂന്നോ ദിവസം മാത്രം കഴിക്കുകയും ഈ ഇങ്ങനെ കഴിക്കുന്നതിലൂടെ ഈ ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെ ബാക്ടീരിയ പ്രതിരോധശേഷി നേടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് ബാക്ടീരിയ ചാവുന്നില്ല, പകരം അതിനെ അതിജീവിക്കാൻ പ്രാപ്തരാവുകയാണ്. ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ ഈ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചാലും അസുഖം മാറാത്ത, അസുഖം ഭേദമാവാത്തൊരവസ്ഥ വരും. ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ളതിനേക്കാൾ വലിയ മൈക്രോ ഓർഗാനിസംസ് ശരീരത്തിൽ ഡെവലപ്പ് ചെയ്യും. ഇത് സമൂഹത്തിൽ വ്യാപിച്ച് മറ്റുള്ള ആൾക്കാർക്ക് അസുഖങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ അസുഖ വരുന്ന അസുഖങ്ങൾക്ക് കൊടുക്കാനുള്ള മരുന്നുകളില്ലാത്ത ഒരു അവസ്ഥ സംജാതമാവുകയും ചെയ്യും. ഈയിടെ ഈ അടുത്ത കാലത്ത് തന്നെ ബോംബെയിലൊക്കെ സൂപ്പർ ബഗ് എന്നറിയപ്പെടുന്ന അണുക്കളെ കണ്ടെത്തിയിരുന്നു പറയുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള എല്ലാ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടും ഈ ഓർഗാനിസത്തിനെ കൊല്ലാനുള്ളൊരു സാധ്യത ഇല്ലാത്തൊരവസ്ഥ. അപ്പം അങ്ങനെ ഒരു ബാക്ടീരിയ, അങ്ങനത്തെ മൈക്രോ ഓർഗാനിസംസ് ലോകത്ത് ഡെവലപ്പ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അത് മനുഷ്യൻ്റെ കുലം തന്നെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആൻറ്റിബയോട്ടിക്കുകളുടെ ഒരു ഉപയോഗം കർശനമായി നിയന്ത്രണത്തിന് കീഴിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.